അപ്പം ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ള ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. അപ്പം നമുക്ക് തുടങ്ങിയാലോ? മോയ്സ്ചറൈസർ യൂസ് ചെയ്യാം. ഫൗണ്ടേഷൻ അധികം വരയ്ക്കൊന്നുമില്ല, ചെറുങ്ങനെ. കുറേ ഹോസ്പിറ്റലിലേക്കാണ്. കോമ്പാക്ട് പൗഡർ, എന്നിട്ട് ഐലൈനർ. ഈ സാധനം വാങ്ങാൻ ഷോപ്പിൽ പോവുകയാണെങ്കിൽ ഞാൻ ഇത് യൂസ് ചെയ്യും. അയ്യോ, ലിപ് ബാം, ലിപ്സ്റ്റിക് എന്റെ ഫേവറേറ്റ് ആണ്. ആ വരാ. ലിപ്സ്റ്റിക് കൂടി വെച്ചിട്ടാ അല്ലോ. ഇതൊക്കെ ചുമ്മാ അവിടെ എത്തി ആ വായ തുറന്ന് കാണിച്ചു കൊടുക്കണോ. ഇതാണ് അവസാനത്തെ എന്റെ ലുക്ക്. എപ്പടി ചുണ്ടരിയായോ? വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.